ഈ ഒരു സംരംഭം ഇവിടുന്ന് അങ്ങോട്ട് പ്രപ്പോസൽ പോയതാണോ?
നോ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ടൈപ്പ് വേണം എനിക്കൊരു, ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് കൊലാബറേഷൻ is the future. നമുക്ക് ഒറ്റയ്ക്ക് ഇപ്പം തന്നെ ഈ നാല് പടങ്ങൾ നിങ്ങൾ നോക്കൂ, എല്ലാം ആരും ഒറ്റയ്ക്ക് ചെയ്തതല്ല. ഇപ്പം അന്വേഷിപ്പിൻ കണ്ടെത്തിനാണെങ്കിലും അവിടെ നിന്നൊരു സ്റ്റുഡിയോ ബാക്കിംഗ് ഉണ്ട്. പ്രേമലു ആണെങ്കിലും ഒരു ജോയിൻറ്റ് എഫേർട്ടാണ്. ബ്രഹ്മയുഗം സ്റ്റുഡിയോ പാർട്ട്ണർഷിപ്പിലാണ്. മഞ്ഞുമല്ലും കൊളാബറേഷൻ ഉണ്ട്, പല രീതിയിലുള്ള കൊളാബറേഷൻ. അപ്പം ഇനി അങ്ങോട്ട് കൊളാബറേഷൻ is the future. കൂടുതൽ നമ്മൾ സ്ട്രെങ്സ് യുണൈറ്റ് ചെയ്യുക, എന്നിട്ട് നല്ല സിനിമകൾ കൊണ്ടുവരിക. അത് ക്രിയേറ്റീവ്ലി ആണെങ്കിലും കമേഴ്ഷ്യലി ആണെങ്കിലും all areas of cinema distribution ആണെങ്കിലും മാർക്കറ്റിംഗ് ആണെങ്കിലും എല്ലാ ഏരിയകളിലും നമ്മുടെ കുറച്ച് നല്ല ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ unity will enable that good cinemas are made and it is distributed well, it is marketed well, it is reached to the audience well.
ഈ മാർക്കറ്റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് ഓവർ ഹൈപ്പ് കൊടുത്തു എന്ന് പറയുകയും അതേസമയം മാർക്കറ്റിംഗ് കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പ്രചരിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പരാതി പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇത്രയും cinema ചെയ്ത് താങ്കൾക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് ഒരു
അല്ല, ഞാൻ എൻ്റെ സിനിമയ്ക്ക് ആവശ്യമായ മാർക്കറ്റിംഗ് മാത്രമേ, ഓരോ സിനിമയ്ക്കും അതിനാവശ്യമായ ആ cinema കണ്ടിട്ടുള്ളത്, റിലീസ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടിട്ടുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ ഇമ്മീഡിയറ്റ് ടീമും മാത്രമാണ്, അല്ലെങ്കിൽ ഡയറക്ടറും അതിൻ്റെ ഇമ്മീഡിയറ്റ് ടീമാണ്. അപ്പം നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ് ഒരു സിനിമയ്ക്ക് ഏത് ലെവലിലാണ് അല്ലെങ്കിൽ എന്താണ് ആ cinema, the trailer should be the miniature of the film. അതേപോലെ ആ സിനിമയ്ക്ക് എന്ത് ലെവലുള്ള മാർക്കറ്റിംഗ് ആണ് വേണ്ടതെന്ന് ആലോചിച്ച് ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഓവർ ഹൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സിനിമയാണെങ്കിൽ ഓടും. പക്ഷേ ഈ cinema വരുന്നുണ്ട് എന്ന് എന്തിനാണ് മാർക്കറ്റിംഗ്? ഈ cinema വരുന്നുണ്ട് എന്ന് ജനങ്ങളിലേക്ക്, അത് ഇതാണ് അതിൻ്റെ ജോണർ, ഇതാണ് അതിൻ്റെ ഒരു മൂഡ്, ഇതാണ് അതിൻ്റെ ഒരു ഓഡിയൻസ് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഓവറായിട്ട് ചെയ്യും, ചിലപ്പോൾ റോങ് ആയിട്ട് ചെയ്യും, റോങ് ജോണറിനെ റോങ് രീതിയിൽ മാർക്കറ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവുന്നത്. But what we believe is the right content with the right amount of marketing released at the right time, distributed well, will always be a success.
ഇപ്പൊ മലയാള സിനിമയിൽ തന്നെ മറ്റ് അന്യഭാഷയിലുള്ള പ്രൊഡ്യൂസേഴ്സ് ഒക്കെ വന്ന് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട് ഒരുപാട്.
അടുത്തത്.
അതെ, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴുള്ള മലയാളത്തിലുള്ള പ്രൊഡക്ഷൻ ഹൗസുകൾ അത് എത്രത്തോളം ബാധിക്കുന്നു വിശ്വസിക്കുന്നു?
നല്ലല്ല, അതെ, ഇവരൊക്കെ കൊളാബറേറ്റ് ചെയ്യല്ലേ. ഇപ്പൊ ഒറ്റയ്ക്ക് വന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങനെ സ്റ്റുഡിയോസില്ല. ഇവിടെ വന്ന് മലയാള സിനിമയിൽ നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കൊളാബറേറ്റ് ചെയ്യണം. ഓരോ പ്രൊഡക്ഷൻ ഹൗസസുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് നല്ല cinema. അപ്പോൾ അതാ പറഞ്ഞേ, അപ്പോൾ അത് നമ്മൾ കൂടുതൽ സ്ട്രോങ്ങർ ആവുകയാണ്. ഇപ്പോൾ KRG സ്റ്റുഡിയോസും കൂടെ മലയാളത്തിലേക്ക് വരുമ്പോൾ അവരുടെ തോട്ട്സ്, അവരുടെ ക്രിയേറ്റീവ് ഐഡിയാസ്, അവരുടെ ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത്, ഇതെല്ലാം നമ്മൾ നമുക്ക് മലയാള ഓഡിയൻസിന് വേണ്ടി അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് വേണ്ടിയും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. That is very good for malayalamcinema. അത് നമുക്ക് ഭയങ്കരമായൊരു സ്ട്രെങ്ത് തരികയാണ്. നമ്മൾ ഇത്രയും ചെറിയൊരു സ്റ്റേറ്റിൽ നിൽക്കുന്ന സിനിമകൾക്ക് അത്രയും വലിയ പ്രൊഡക്ഷൻ ഹൗസസ് ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മലയാള സിനിമയുടെ ക്വാളിറ്റിയും മലയാള സിനിമയോട് മറ്റുള്ളവർ കാണിക്കുന്ന ഇൻട്രസ്റ്റിനെയാണ് അത് കാണിക്കുന്നത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ ഇത് സിനിമയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ ഇനിയും ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? കാരണം അന്ന് പറഞ്ഞായിരുന്നു അല്ല, ഇനി ഉണ്ടാവുകയാണ്,
അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞ അപ്പം തന്നെ സ്റ്റെപ്പ് എടുത്തില്ലേ.
അല്ല, ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്തും എന്ന് പറഞ്ഞില്ലായിരുന്നു.
ഇനി പണി നിർത്തുന്നു. ഞാൻ പറഞ്ഞു പണി നിർത്തുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. പണി നിർത്തേണ്ട അവസരം വരികയാണെങ്കിൽ നിർത്താം. പക്ഷേ അതിനു വേണ്ടിയുള്ള കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അത് എടുക്കാതെ പിന്നെയും ഞാൻ പോയി അതിൽ വീണിട്ട് പിന്നെയും ഞാൻ വീണു എന്ന് പറഞ്ഞിട്ട് അപ്പം അതല്ലല്ലോ ബുദ്ധിപരമായ തീരുമാനം എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് നമുക്ക് വീക്ക്നെസ് ഉള്ളത് എന്ന് സ്റ്റഡി ചെയ്ത് അതിന് വേണ്ട കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് കുറച്ച് വീക്ക്നെസ് ഉണ്ടോ എന്ന് തോന്നി, ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് സ്ട്രെങ്തിലേക്ക് വരണം. നമുക്ക് ക്രിയേറ്റീവ്ലി അല്ലെങ്കിൽ കമേഴ്ഷ്യലി കുറച്ചും കൂടെ നമുക്ക് നമ്മളെ സെയിം ലൈക്ക് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കാട്ടിൽ നല്ലതായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്താൽ നമുക്ക് നല്ലതാണെന്ന് തോന്നുമ്പോൾ ആ സ്റ്റെപ്പ് എടുക്കുകയാണ്. ഇനിയും ചിലപ്പം ചെറിയ രീതിയിൽ മിസ്റ്റേക്സ് വരാൻ, പരാജയപ്പെടാം. എൻ്റെ പണി നിർത്തിച്ചേ അടങ്ങുമല്ലേ, നമ്മളതും കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അത് ഒരു വർഷത്തെ പ്രോസസ്സാണ്. ഇനി ഈ വരുന്ന cinema ഞങ്ങൾ അതിൻ്റെ കാസ്റ്റിങ്ങിലേക്ക് പോകണം, നിർമ്മിക്കണം, അത് മാർക്കറ്റിംഗ് ഇതൊരു സ്റ്റെപ്പാണ് അല്ലേ 3 cinema എന്ന് പറയുന്നത്. ഞങ്ങളത് 3 സിനിമയും ചെയ്യും. 3 cinema ചെയ്ത് നോക്കും. അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ വീണ്ടും കറക്റ്റ് എടുക്കും. അത് കറക്റ്റ് ആണെങ്കിൽ അതിനെ വലിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകും.
ആസ് എ പ്രൊഡ്യൂസർ ചോദ്യം ചോദിക്കുകയാണ്. കാരണം
ഇത്രയും നേരം എന്തോ ചോദിച്ചേ?
അതായത് പ്രൊഡ്യൂസറുടെ നിലയിൽ പറയാണ്. കാരണം വെച്ചാൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ തിയേറ്ററിൽ ഒരു cinema ഓടിയാൽ ഒരു നമ്മൾ കാണുന്നതാണല്ലോ, ഒരു പ്രിന്റ് ഒരാഴ്ച രണ്ടാഴ്ച പ്രിന്റ് ഇറങ്ങുന്ന സിസ്റ്റം കാണുന്നതാണ്, പൈറസി കാണുന്നതാണ്.
ഏത് പൈറസിയാ?
അപ്പോൾ നോർമലി പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞാൽ ഞങ്ങൾ OTTക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മുടക്കുന്ന മുതൽ അവിടുന്ന് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് അവിടുന്ന് അത് അവർക്ക് അത്രയും വാല്യുബിൾ ആകുന്ന
ഇതൊക്കെ പണ്ടത്തെ കാര്യമാണ് കേട്ടോ. ഇപ്പൊ ആർക്കാ കിട്ടിയത്?
ഇപ്പോഴും കുറവാണ്, ഇപ്പൊ കുറവാണ്.
വളരെ കുറവാ ഇതൊക്കെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇനിയൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി എത്ര പടങ്ങൾ കഴിഞ്ഞ 6 മാസത്തിൽ ഇറങ്ങിയ എത്ര പടങ്ങൾ OTT വന്നു? എത്ര പടങ്ങൾ വന്നു? അതെ, ഒരു ലെസ് ദാൻ ഒരു 60% സിനിമകൾ ഒരു പ്ലാറ്റ്ഫോമിലും വന്നിട്ടില്ല. ബോക്സ് ഓഫീസ് സക്സസ് ആയത് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ഇൻഡസ്ട്രി കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ ചിന്തിക്കുക. പൈറസി എന്ന് പറയുന്നത് എത്രമാത്രം കുറഞ്ഞു ഒരു 3 വർഷം. Because ആളുകൾക്ക് അറിയാം ഇത് തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് വിവരം വെച്ചിട്ടുണ്ട് ഓഡിയൻസിന് കുറച്ചും കൂടെ. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട സാധനങ്ങളല്ല. ഇത് ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളെല്ലാം തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമകളാണ്. പിന്നെ നല്ല കുറച്ച് കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിലൂടെ കാണാം. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നതുണ്ട്. ഇപ്പോൾ പൈറസിയെ കുറിച്ച് നമ്മളധികം ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ.
എന്റെ ചോദ്യം അതല്ല.
ഇത് മാറിയതിന് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് നല്ലൊരു റോളുണ്ട്.
എന്റെ ചോദ്യം അതല്ല. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഇപ്പൊ ഈ ബോക്സ് ഓഫീസ് ചിത്രങ്ങൾക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ ഇനി ഇറങ്ങുന്ന ചിത്രങ്ങളായാലും ശരി, ഈ പറഞ്ഞ അത്രയും ലാഭം തിരിച്ചു കിട്ടണമെങ്കിൽ.
അല്ല, ഇപ്പം അതിനൊക്കെ നമുക്ക് ഈ പൈറസിയൊക്കെ ഇത് ചെയ്യാനുള്ള ടെക്നോളജിയൊക്കെ ഉണ്ട്. നമ്മൾ ഓരോ സിനിമയിലും നമുക്ക് വാട്ടർമാർക്കുണ്ട്, ഇത് എവിടെ നിന്ന് പോകുമെന്നറിയാൻ പറ്റാം. ഇതെല്ലാം പൈറേറ്റഡൊന്നും ഇപ്പം തന്നെ ഞാൻ ആടിൻ്റെ കേസിന് ഞാൻ കോടതിയിൽ പോയിട്ട് വന്നേ ഉള്ളൂ. അയാൾ നിന്ന് കരയായിരുന്നു ഒരു DVD അടിച്ചതിൻ്റെ കേസിൽ. അപ്പം നമ്മുടെ അതിൻ്റേതായ സിസ്റ്റമുണ്ട്, ലോ ഉണ്ട്. അങ്ങനൊന്നും ഇപ്പം ഒരു സിനിമയും ഈസി ആയിട്ട് പൈറേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്കുള്ള ടെക്നോളജിയെക്കാട്ടിലൊക്കെ അഡ്വാൻസ് ടെക്നോളജി നമ്മുടെ സൈബർ ടീമിനുമുണ്ട്, സൈബർ പോലീസിനുമുണ്ട്. And it is working really well. I think മലയാളത്തിൽ പൈറസി വളരെ ഡ്രാസ്റ്റിക്കലായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് മറ്റുള്ള ഭാഷകളിലൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷേ മലയാളത്തിൽ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാർത്തിക്കിനോടും കൂടെ എന്തെങ്കിലും ഇത് നമ്മൾ തമ്മിലുള്ളൊരു സംസാരമായിട്ട് പോരുത്. പുതിയ നമുക്കൊരു അതിഥിയാണ് ഇവിടെ ഉള്ളത്.
Karthik sir, you were the executive producer for Hombale Films and you were here for Kantara success, and you know the correct pulse of Malayalam audience and the potential of box office. Is that a single point you have agreed for this association?
No, there's no single point. I would like to correct. I don't know the exact pulse of Malayalam audience, but here content is more embraced. Content is more, whatever new content or new attempts are being made, compared to other industries in Malayalam, they're received well. The audience have, I would like, have matured well. They take some very,
What his question was, what is that one point you decided that you will collaborate with the Friday Film House?
his filmography, his choice of scripts, it has been good. So when two creative production houses join together,
He has been a fan from Angamaly Diaries onwards. He's been following Friday Film House.
Angamaly Diaries, Aadu, Home, Sufiyum, Sujata, and all. We did Valarti also. When he told me the idea of Valarti, I think when how they made all the dogs, they reared the dogs for 6-7 years and made them to act. We thought we had to reach it to a more audience, and we got it dubbed in all other languages too. So that idea and what he wants to get the new content and what all he's trying to get it here, no, that we just thought if two people or two teams join together, no, we can give better or content for the people here.
Yes sir. ഈ ഒരു കൊളാബറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാള സിനിമയ്ക്ക് ഒരു പുതിയൊരു ഓപ്പണിംഗ്, ഒരു പാൻ ഇന്ത്യൻ ലെവൽ ഓപ്പണിംഗ് ആണോ?
അതെ, നമ്മൾ മലയാള സിനിമയെ നല്ല കണ്ടന്റ് cinema, ഇപ്പം വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് മറ്റുള്ള റീജിയങ്ങളിലൊക്കെ എത്തിക്കാൻ പറ്റുക. അതൊന്ന് നമ്പർ 1. നല്ല മലയാളം സിനിമകൾ ഒരുമിച്ച് നിർമ്മിക്കുക എന്നുള്ളത് രണ്ട്. നല്ല കണ്ടന്റ് സിനിമകൾ, ഇപ്പം 12th fail പോലൊരു cinema മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് KRG ഫിലിംസാണ്. അപ്പോൾ അത് അവർ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ, ഇപ്പോൾ അത് ഒരെണ്ണം വന്നു, അങ്ങനെ പല സിനിമകളുണ്ട്. അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് മലയാളികൾ ഇങ്ങോട്ടും കൊണ്ടുവരാം എന്നുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമാണ്. ഇപ്പോൾ KRG studios ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് വാലാട്ടി പോലൊരു cinema എനിക്ക് പാൻ ഇന്ത്യയിൽ റിലീസ്, I mean reach ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇപ്പോൾ kerala ത്തിൽ അന്ന് ഓപ്പൺഹൈമറും ബാബിയും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴാണ് വാലാട്ടി ഇറങ്ങിയ മഴയത്തത് പെട്ടുപോയി. പക്ഷേ മറ്റൊരു ഭാഷകളിൽ എനിക്ക് കിട്ടിയ അപ്രീസിയേഷനാണ് പിന്നീടത് OTTയിലേക്ക് പോകാനും ഇതെല്ലാം സഹായിച്ചത്. അപ്പോൾ ആ ഡിസ്ട്രിബ്യൂഷന് ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ട്. ആ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല സിനിമകൾ മറ്റുള്ള റീജിയനിലും പോകട്ടെ, ഞങ്ങളതിനെ ഹെൽപ്പ് ചെയ്യാം. നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുന്ന മലയാള സിനിമകൾ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.
ഇപ്പോൾ ചിലർ പറയുന്നു, ചില പടങ്ങൾ റിലീസാവുന്ന സമയത്ത്, അത് ബിഗ് ബഡ്ജറ്റ് പടങ്ങളായാൽ പോലും ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീഴാറുണ്ട്. അത് മുൻപുണ്ട്.
അതിപ്പോഴല്ലോ, മുമ്പേ ഉണ്ടല്ലോ.
അത് സംഭവിക്കുന്നതിന് കാരണമെന്ന് റിവ്യൂവേഴ്സിനാണ് ഇപ്പോൾ പറയുന്നതെങ്കിലും അത് പ്രേക്ഷകരെ മുന്നേ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാരണമാണോ ഈ ഒരു മൂക്കുകുത്തലിന് കാരണം?
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയല്ല. റിവ്യൂവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എത്രയോ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ റിവ്യൂവേഴ്സ് ചില അതൊരു അവരൊരു ഇൻഡിവിജ്വലാണ് അല്ലേ, അവരൊരു ഇൻഡിവിജ്വൽ അവരുടെ അഭിപ്രായം പറയുമ്പോൾ അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു 3 ദിവസം കൊടുക്കണം. അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത്. ഞാൻ റിവ്യൂസിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല, എല്ലായിടത്തും cinema റിവ്യൂസ്. പിന്നെ ഇപ്പം കണ്ടുവരുന്നൊരു പ്രവണത ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രി ആക്കിക്കൊണ്ട് ചെയ്യുന്ന രീതിയിൽ, അത് ആളുകളെ അവരിലേക്ക് അട്രാക്ട് ചെയ്യാനും അവർക്ക് റീച്ച് കിട്ടാനും അവർക്ക് ബേസിക്കലി അതിനെ കൊണ്ട് റവന്യൂ ഉണ്ടാക്കാനും, അത് ഒരു ഇൻസൾട്ടിങ്ങിലേക്ക്, റിവ്യൂസൊക്കെ ആവാം, പക്ഷേ അതിനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ ഒരു സിനിമയെ അടിച്ച് ആക്ഷേപിക്കുക, അതിലെ ക്രിയേറ്റേഴ്സിനെ കുറിച്ച് പറയുക, അതിനോടൊന്നും എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് അത് നമ്മൾ എടുക്കാൻ തയ്യാറാണ്. നിരൂപണം എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ആവശ്യമായ കാര്യമാണ്. നമ്പർ 1, അതൊരു 3 ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാം, ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. മറ്റുള്ള പബ്ലിക്, ഞങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളല്ലായിരിക്കാം. നിങ്ങളുടെ ഏജിന് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ച സിനിമയല്ല. ഞാൻ ചിലപ്പോൾ അത് എൻ്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇത് സ്ത്രീകൾ കൂടെ കാണും. ഇപ്പം ഞാൻ കൽബ് എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് പറയും, അന്ന് സംസാരിച്ച കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറയുന്നത് 15 to 30 വിമനാണ്. അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുമോ? എനിക്ക് നിങ്ങളുടെ വൈഫിൻ്റെയും അമ്മയുടെയും കൂടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമുണ്ട്. അവർ കണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ ഉറപ്പാ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. ഇവിടെ വിമൻ റിവ്യൂവേഴ്സ് വളരെ കുറവാണ്. ഞാൻ പല ഗ്രൂപ്പുകളിലും എനിക്ക് സ്ത്രീകൾ അതിൽ ഇപ്പം ഞാൻ അതിന് നല്ല നല്ല മെസ്സേജുകളും ആ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഇത് നമ്മൾ തന്നെ ചുമ്മാ ഷെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഈ അതിനെക്കുറിച്ച് അതേ വേഷം കെട്ടി അതേപോലെ ഒക്കെ വന്ന് മിമിക് ചെയ്യുന്ന കുറച്ച് റീച്ചുള്ളവർക്ക് അതിനെ പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും അകറ്റാൻ കഴിയും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പം അതൊക്കെ മലയാള സിനിമയ്ക്ക് വളരെ ദോഷം ചെയ്യുന്നു. എന്ന് വെച്ചിട്ട് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമകൾ ഫ്ലോപ്പാവുന്നത്. അത് നല്ല സിനിമകൾ നിർമ്മിക്കുകയും കൂടെ വേണം, നല്ല cinema ഡയറക്റ്റ് ചെയ്യുകയും വേണം. നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം കൂടെ ഒന്ന് കൊളാബറേറ്റീവായിട്ട്, ഇതിപ്പം നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. അപ്പം നല്ല സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ഓടും എന്നുള്ളതിൻ്റെ വളരെ ഈ ഫെബ് എന്ന് പറയുന്ന മന്തിൽ പരീക്ഷകൾ ഉള്ള സമയമാണ്, നല്ല മറ്റേ ഇയർ എൻഡിൻ്റെ സമയമാണ്, ഒരു മാസം കൂടെ കഴിഞ്ഞപ്പം അത്രയും പ്രഷറുള്ള ഒരു സമയത്തും സിനിമകൾ വിജയിക്കുന്നത് നല്ല സിനിമയുടെ വിജയമാണ്, മലയാള സിനിമയുടെ വിജയമാണ്. അപ്പം അങ്ങനെ നല്ല സിനിമകൾ വരട്ടെ, ഞങ്ങളും അതുപോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ, ഞങ്ങൾ ഇതുവരെ ചെയ്തതിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം ഈ ഒരു കൊളാബറേഷനിലൂടെ.
Vijay sir, ഈ ഫ്രൈഡേയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന പടമാണ് ആടിൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ KRG studios ആയിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ aadu3 ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയൊരു പാൻ ഇന്ത്യൻ ആവാൻ ചാൻസ് ഉണ്ട്.
അതിൻ്റെ ഉത്തരം മാർച്ച് 16-ാം തീയതി ഞങ്ങൾ തരാം. വെയിറ്റ് ചെയ്യും,
അതേപോലെ തന്നെ ആട് 3 3Dയിലാണ് വരുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
മാർച്ച് 16-ന് തരാം അതിൻ്റെ ഉത്തരം. മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിരിക്കുന്ന ഡേറ്റാണ്.
Praveen sir, what is your opinion about first day, first show horror review?
Reviews first day first show.
It should be there, no? It will again get a lot of other people. See, I will not say that some reviews stopped a few people from going into the theater. Today it's not that. I think if the word of mouth is good from people, it is gone. But I think, this eccentric first day first show reviews
അത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഇൻഡസ്ട്രിയിൽ വളരെ നല്ല രീതിയിലാണ് ഇത് കൊണ്ടുവന്നത്. അതായത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് നമുക്കത് കാണാൻ തോന്നും റിവ്യൂസ്. അവിടെ ഒരു സിനിമേനെ ഇങ്ങനെ മിമിക് ചെയ്ത് നശിപ്പിച്ച് അല്ല ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രവണത അതില്ല, അവിടെ ഇല്ല. അത് മലയാളത്തിൽ മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ but not to this extent.
there in Kannada also. No, but yeah, there. See, in reviews on day one, you don't need to rip apart a film. They do, and it's only 3-4 people who do it. Like, you like it, you don't like it, it's your individual opinion. But in that trolling and telling something very bad, no, that doesn't help. It's not helping. It shouldn't be done. That every film has an effort, whatever, a small, big. Reviews are okay, but in the name of reviews, they're doing some other things. No, that should be stopped.
അപ്പം എന്നാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you very much. Aadu 3-ന്റെ ചോദ്യത്തിന് ഞാൻ മാർച്ച് 16-എങ്കിലും ആ ഒരു സമയ പീരീഡിൽ ഒരു അനൗൺസ്മെൻറ്റുമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. നല്ല സിനിമകൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കാം. നല്ല സിനിമകൾ, മലയാള സിനിമകൾ മറ്റുള്ള ന്യൂ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. നല്ല കണ്ടന്റുകൾ മലയാള ഓഡിയൻസിന് വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കാം. അതാണ് ഈ ടൈഅപ്പിന്റെ ഉദ്ദേശം. Thank you for all the support. Thank you very much.